ജില്ലയിൽ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും ഇന്നലെ രാത്രി മുതൽ തന്നെ ശക്തമായ മഴയാണ് ഉണ്ടായിരുന്നത്. വടക്കേ വയനാട്ടിലും ഇന്നലെ രാത്രി മുതൽ ആ, ശക്തമായ മഴ ആരംഭിക്കുകയും ഇന്ന് രാവിലെ ഒൻപത് മണി വരെയും ശക്തമായ മഴയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. മറ്റ് അനിഷ്ട സംഭവങ്ങളൊന്നും തന്നെ ഇവിടെ താലൂക്കിൽ, മാനന്തവാടി താലൂക്കിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. എങ്കിലും ആ, ചെറിയ രീതിയിൽ ആ, ആ, തിരുനെല്ലി ആ, ആ, മ- മദ്യപ്പാടിയിൽ ആ, മുത്തുവിന്റെ വീട് ആ, മഴയിൽ ആ, കാറ്റിലും മഴയിലും ആ, ഭാഗികമായി തകർന്നുണ്ട്. അതുപോലെ തവിഞ്ഞാൽ മുതിരേരിയിൽ സാവിത്രിയുടെ ആയിരത്തോളം വാഴകളും ആ, ആ, നിലംപൊത്തുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇന്നലെ രാത്രി ഉണ്ടായ ശക്തമായ മഴയിൽ ആ, പലയിടങ്ങളിലും വെള്ളം കയറിയിട്ടുണ്ടെങ്കിലും ഇതൊന്നും തന്നെ അപകടകരമായ രീതിയിലേക്ക് മാറിയിട്ടില്ല എന്നത് ഏറെ ആശ്വാസകരമാണ്. ആ പലയിടങ്ങളിലും ആ, ആ, ഇത് ഈ പാണ്ടിക്കടവ്, വള്ളിയൂർക്കാവ് തുടങ്ങിയ ഭാഗങ്ങളിലെല്ലാം തന്നെ ഇന്നലെ ഉണ്ടായ ഇന്ന് രാവിലെ വരെ ഇന്ന് രാവിലെ വരെ ഒൻപത് മണി വരെ കനത്ത മഴ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. ഈ മഴ തുടരുകയാണെങ്കിൽ ആ, കൂടുതൽ കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കേണ്ടതും അതുപോലെ വലിയ ഒരു അപകടത്തിലേക്കാണ് നീങ്ങുകയുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ മഴയ്ക്ക് അല്പം ശമനമുള്ള കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ആ മാനന്തവാടി താലൂക്കിൽ രണ്ട് ദുരിതാശ്വാസ ക്യാമ്പുകളാണ് തുറന്നിട്ടുള്ളത്. പനമരത്ത് ആ ജി വി എച്ച് എസ് എസിൽ ആറ് കുടുംബങ്ങളെയും ആ മാനന്തവാടി ജി കെ എമ്മിൽ രണ്ട് കുടുംബങ്ങളെയുമാണ് ആ, മാറ്റിപ്പാർപ്പിച്ചിട്ടുള്ളത്. ആ, ചെറിയ രീതിയിൽ ഇപ്പോഴും ആ, പലയിടങ്ങളിലും ആ, ആ, മണ്ണിടിച്ചിൽ, ആ, ചെറിയ രീതിയിലുള്ള മണ്ണിടിച്ചിൽ, അതുപോലെ മരം കടപുഴകി വീഴൽ, ആ, മരച്ചില്ലകൾ ആ, കടപുഴകി വീഴുന്ന ഇത്തരത്തിലുള്ള സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ടെങ്കിലും അനിഷ്ട സംഭവങ്ങളൊന്നും തന്നെ എവിടെ നിന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടില്ല. എവിടെയും തന്നെ വാഹന ഗതാഗതം ആ, നിലച്ചിട്ടുമില്ല. ആ, പാൽച്ചുരത്ത് കഴിഞ്ഞ ദിവസം മണ്ണിടിഞ്ഞു വീണ് ഇവിടെ വാഹന ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു. എന്നാൽ ഇന്നലെ പുലർച്ചെയോടെ ഇത് പുനരാരംഭിക്കുകയും ആ, പിന്നീട് വാഹനങ്ങൾ കടത്തിവിടുകയും ചെയ്യായിരുന്നു. എന്നാലും അപകട ഭീഷണി നിലനിൽക്കുന്ന ഈ സാഹചര്യത്തിൽ കണ്ണൂർ കലക്ടർ ആ, വൈകുന്നേരം അല്ല രാത്രി ആറു മണിക്ക് ശേഷം ഇതുവഴിയുള്ള ആ, ഗതാഗതം ആ, നിരോധിച്ചിട്ടുണ്ട്. ഏ, എന്തായാലും ഇപ്പോൾ ഒരു മഴ നിന്നിരിക്കുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് ആ, കാണാൻ കഴിയുന്നത്. അതുപോലെ മാനന്തവാടി താലൂക്കിൽ ഏറ്റവും പ്രശ്നമുണ്ടായിരുന്നത് ആ, വൈദ്യുതി വിതരണം തടസ്സപ്പെട്ടതായിരുന്നു. ഇന്നലെ രാത്രിയോടുകൂടി തന്നെ ആ, വൈകുന്നേരത്തോടു കൂടി തന്നെ ഇത് ഒരു തൊണ്ണൂറ് ശതമാനത്തിലധികം ആ, വൈദ്യുതി വിതരണം പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞു. എങ്കിലും ആ, ഈ രാത്രിയോടുകൂടി മാനന്തവാടി സബ് സ്റ്റേഷന് മുന്നിൽ ആ, മരം കടപുഴകി വീണ് വീണ്ടും വൈദ്യുതി തകരാറാവുകയും ചെയ്തിരുന്നു. എന്നാലും ഒരുവിധം എല്ലായിടത്തും തന്നെ ഇപ്പോൾ വൈദ്യുതി പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ, ശക്തമായ മഴയാണ് ഇന്നലെ രാത്രി മുതൽ ഇന്ന് രാവിലെ വരെ മാനന്തവാടി ആ താലൂക്കിന്റെ വ്യാ- ആ, വിവിധ വാ- ഭാഗങ്ങളിൽ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. Wayanadvision വാർത്തകൾക്ക് വേണ്ടി ഷമീർ, മാനന്തവാടി.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Wayanad Vision Facebook page follow ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.